ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 88 sloka 12. സോയം കൃഷ്ണാവതാരോ ജയതി തവ വിഭോ യത്ര സൗഹാർദ്ദഭീതിസ്നേഹദ്വേഷാനുരാഗ പ്രഭൃതിഭിരതുലൈരശ്രമൈർയോഗഭേദൈഃ ആർത്തിം തീർത്വാ സമസ്താമമൃതപദമഗുഃ സർവതഃ സർവലോകാഃ സത്വം വിശ്വാർത്തിശാന്ത്യൈ പവനപുരപതേ ഭക്തിപൂർത്യൈ ച ഭൂയാഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പൂർണാതിമോദമൊടു
ഭക്തരെ രക്ഷ ചെയ്വാൻ
പൂർണാലയത്തിലമരുന്നൊരു പത്മനാഭ പൂർണ്ണപ്രമോദമടിയൻ്റെ മനോനഭസ്സിൽ പൂർണ്ണത്രയീശ പരിചോടു വിളങ്ങിടേണേ. പൂർണ്ണത്രയീശാ ശരണം. സഹ അയം കൃഷ്ണ അവതാരഃ ജയതി തവ വിഭോ യത്ര സൗഹാർദ്ദഭീതിസ്നേഹദ്വേഷ അനുരാഗ പ്രഭൃതിഭിഃ അതുലൈഃ ആശ്രമൈഃ യോഗഭേദൈഃ ആർത്തിം തീർത്വാ സമസ്താമമൃതപദമഗുഃ സർവതഃ സർവലോകാഃ സഹ ത്വം വിശ്വ ആർത്തിം ശാന്ത്യൈ പവനപുരപതേ ഭക്തിപൂർത്യൈ ച ഭൂയാഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. വിഭോ அப்படின்னு கூப்பிடுறார் இந்த ஸ்லோகத்தில். ஆனது பரிபூர்ணதம அவதாரமாக்கும் கிருஷ்ணாவதாரம். பரிபூர்ணனான ஹே பகவானே, தவ சஹ அயம் கிருஷ்ணாவதாரः ஜெயதி. ഹേ വിഷ്ണു, ഭഗവാനോട് പ്രസിദ്ധமான കൃഷ്ണാവതാരം സർവോത്കർഷമായിരിക്ക് அப்படின்னு சொல்கிறான். ஆனது எல்லாத்துக்கும் மேலே, அதுக்கும் மேலே அப்படின்னு சொல்லுவா இல்லையா? அதே மாதிரி ஏதொன்னு எடுத்தாலும் அதுக்கும் மேலே ஆக்கும் கிருஷ்ணாவதாரம். ஏன் கிருஷ்ணாவதாரம் அப்படி இருக்குன்னா, ஸ்னேகாத் ഭയാത് ക്രോധാത് പ്രേമാത് അനുരാഗാത് എപ്പടി വേണമെന്ന് அந்த കൃഷ്ണ അവതാരത്തിൽ ഭഗവാന്റെ മുക്തി പ്രാപിക്കലാമ. പാണ്ഡവാളെല്ലാം எங்களோட அத்த புள்ளை, எங்களோட அத்த புள்ளை அப்படின்னு പാണ്ഡവാള ഭഗവാൻ അത്ത പുള്ളി, എങ്ങളോട് മാമാ പുള്ളിന്ന് പാണ്ഡവാ ചൊല്ല. அப்படி അവ ഒരു സൗഹാർദ്ദമായിരുന്നതാ, സുഹൃത് ബന്ധമായിരുന്നതാം ഭഗവാൻ കൂടെ. அப்படி അവൾക്കെല്ലാം മുക്തി കിടച്ചതാ. കംസനുക്കെല്ലാമോ ഭയമായിരുന്നത്. കൃഷ്ണൻ പുറക്കറத்துக்கு എത്രയോ വർഷം മുന്നാടിയേ ഹേ അബുധാ ചൊല്ലിയിട്ട് അശരീരി കേട്ടത്. അന്നേലേന്ത് കംസൻ എപ്പോൾ വിഷ്ണു വരുവൻ, എപ്പോൾ വിഷ്ണു വരുവൻ ചൊല്ലി ഭയന്തെന്ന് എങ്ക பார்த்தாலும் ഇത് വിഷ്ണുവാ, ഇത് വിഷ്ണുവാ, ഒവ്വൊന്നത്തെയും പാക്കറത്തെ വിഷ്ണു വിഷ്ണു அப்படின்னு തോന്നறതാ. സകല ദിക്കിലെയും ഭഗവാനെ തോന്നിയാ പിന്നെന്നെ വേണം മുക്തി കിടக்கிறதுக்கு? ഇനി ശിശുപാലൻ, ദന്തവക്ത്രൻ അവൾക്കെല്ലാം എപ്പിടിയായിരുന്നത്? ദ്വേഷമായിരുന്നത് ഭഗവാന്റെ. ആ കൃഷ്ണൻ ചൊല്ലിക്കഴിഞ്ഞാൽ അന്ത കന്നുകാലിച്ചക്കൻ அப்படின்னு ചൊല്ലിയിട്ട് അവൾക്ക് കോപം வந்துடுமாம். അപ്പം കൃ മുഴുശും കേൾക്കണ്ട കൃഷ്ണനോട്, കൃ കേട്ടാലേ അവൾക്ക് കോപം വന്നപ്പടി കൃഷ്ണരെ പറ്റി ചൊല്ലിന്തേരിപ്പാളം. അതെല്ലാം ഒരു തരത്തിൽ കീർത്തി ഭഗവാനെ സ്തുതിക്കപ്പെട്ടതാക്കുക, നിന്ദാസ്തുതി அப்படின்னு ചൊല്ലുക. എന്നെല്ലാം ഭഗവാൻ കാട്ടിയിരിക്കാരോ അതെല്ലാം നിന്ദയാക്കിയത് സ്തുതി പണ്ണറ. കേൾക്കപ്പെട്ട ആൾക്ക് ഓപ്പോസിറ്റ് മീനിങ് ആனாലും ആക്ച്വലി അതോട് ഇന്നർ മീനിങ് பார்த்து കഴിഞ്ഞാൽ ഭഗവാനെ സ്തുതി പണ്ണறது தான். ഇനി നന്ദഗോപർ, യശോദ, വസുദേവർ, ദേവകി ഇവെല്ലാം എപ്പിടിയാക്കും? ഭഗവാനക്ക് அப்படி അൻപ് പൊഴിച്ച് സ്നേഹത്തിനാല് ഭഗവാനെ മുക്തി ഭഗവാന്റെ ചേർന്താ, മുക്തി അടഞ്ചിന്താ. ഗോപികമാരോ അവൾക്ക് തുല്യം വേറൊന്നും കടയാത് അനുരാഗത്തിനാല്. സർവതഃ സർവലോകാഹ എല്ലായിടത്തിലെയും എല്ലാ ജനങ്ങളും എത്ര സൗഹാർദ്ദ ഭീതി സ്നേഹ ദ്വേഷ അനുരാഗ പ്രഭൃതിഭിഹി. സൗഹാർദ്ദത്തിനാല് പാണ്ഡവാള മാതിരി, ഭീതി കംസന മാതിരി, സ്നേഹാത് നന്ദ വസുദേവ യശോദ ദേവകിയ മാതിരി, ദ്വേഷാത് ശിശുപാലൻ ദന്തവക്ത്രൻ മാതിരി, അനുരാഗാത് ഗോപികള മാതിരി. ഇപ്പിടി ഏത് തരത്തിലെ ആനാലും അതുലൈഹി അശ്രമൈർ യോഗഭേദൈഹി ഒരു കഷ്ടവുമില്ലാതെക്ക് യോഗവിശേഷങ്ങൾനാല് സമസ്താം ആർത്തിം തീർത്വ സകല തരത്തിലുള്ള ആർത്തിം ദുഃഖങ്ങൾ, ദുഃഖങ്ങളെയും മറികടந்து அதுக்கு மேலே போய் അമൃതപദം അഗുഹു, മുക്തിപദത്തെ കടച്ചത്. ഭഗവാൻ കിട്ടക്ക് ആരെല്ലാം அந்த യശോദയ മാതിരി அந்த கிருஷ்ணரை கூப்பிட்டாளோ அவளுக்கு முன்னாடி எல்லாம் கிருஷ்ணர் அந்த மாதிரி வருவர். ആരെല്ലാം രാധ ഗോപികമാരെ മാതിരി കൂപ്പിട്ടാളോ അവ മുന്നാടിയെല്ലാം കൃഷ്ണർ அந்த மாதிரி വരുവർ. ஒவ்வொருத்தாളും ഏത് രൂപത്തിൽ കൂപ്പിடுறாளோ அந்தந்த രൂപത്തിൽ ഭഗവാൻ അവ മുന്നാടി വരുവർ. அப்படி இருக்கப்பட்ட ഹേ പവനപുരപതേ, ഹേ ഗുരുവായൂരപ്പ, സഹാ ത്വം വിശ്വാർത്തിശാന്ത്യൈ ഭക്തിപൂർത്യൈ ച ഭൂയാഹ. എല്ലാ സന്താപങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും ശമനം പണ്ണി ഭക്തിയോട് പരിപൂർണത എനിക്ക് കടയ്ക്കണമേ. രോഗത്തെ മാറ്റണമേ ഇங்கே ചൊല്ലறதில்லை, என்ன വേണം? ഭക്തിയോട് പരിപൂർണത കടയ്ക്കണമേ அப்படின்னு പ്രാർത്ഥന பண்ணறார் ഭട്ടതിരി. നമ്മൾക്കും പ്രാർത്ഥന பண்ணலாம். ഭക്തിയെ തന്നാലും ഭക്തിയെ തന്നാലും ഭക്തിയല്ലാതൊന്നും വേണ്ടേ വേണ്ട. ഹരേ കൃഷ്ണ.